ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, ഈ വർഷത്തെ കാതോലിക്കാ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിനേഴാം തീയതി ഞായറാഴ്ചയാണ്. മലങ്കര നസ്രാണികൾ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന മാർത്തോമൻ പൈതൃകം നമുക്ക് നൂറ്റാണ്ടുകളായി പ്രചോദനവും പുരോഗമനത്തിനുള്ള പാതയും തുറന്നു തരുന്നതാണ്. മലങ്കര സഭയുടെ തനിമയും സ്വാതന്ത്ര്യവും ഊട്ടിയുറപ്പിക്കുവാൻ പിതാക്കന്മാർ നേടിയെടുത്തതായ വലിയ നിധിയാണ് കാതോലിക്ക സ്ഥാനമെന്നുള്ളത്. മാർത്തോമാ ശ്ലീഹായുടെ കാലം മുതൽ സ്വതന്ത്രമായി നിലനിന്ന മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പൈതൃകം എല്ലാ സഭകളും ഉച്ചൈസ്തരം അംഗീകരിക്കുന്നതിനുള്ള ഒരു മാർഗവും സന്ദർഭവുമായിരുന്നു കാതോലിക്ക സ്ഥാപനം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി നിരണത്ത് വെച്ച് ഒന്നാം കാതോലിക്കായെ വാഴിക്കുന്നതോടുകൂടെ മലങ്കര സഭയുടെ സ്വയം ശീർഷകത്വവും തനിമയും സ്വാതന്ത്ര്യവും ആഗോളമായി പ്രഖ്യാപിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അബ്ദേദ് മിശിഹാ പാത്രികീസ് പുറപ്പെടുവിച്ച കൽപ്പനയിൽ നമ്മുടെ വാത്സല്യവാൻ പൗലൂസ് ഇവാനിയോസിനെ മലങ്കര സഭയുടെ മാർത്തോമാ ശ്ലീഹായുടെ ശ്ലൈഹിക സിംഹാസനത്തിന് കാതോലിക്കായി വാഴിക്കുന്നു എന്നാണ്. അന്നു മുതൽ മലങ്കര സഭയുടെ കാതോലിക്കേറ്റ് സ്ഥാപിതമായി അതിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രൗഢിയിലും നിലനിൽക്കുകയാണ്. എന്നാൽ അതിന് വിപരീതമായി ആ സ്വാതന്ത്ര്യത്തെ തച്ചുടയ്ക്കുവാൻ പല വിദേശ ശക്തികളും ശ്രമിച്ചിട്ടുണ്ടെങ്കിലും കാതോലിക്കേറ്റ് അതിൻ്റെ സർവ്വപ്രഭയോടും കൂടി ഇന്നും ശോഭിക്കുകയാണ്. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം കാതോലിക്കേറ്റ് എന്ന് പറയുന്നത് ഓർത്തഡോക്സ് സുറിയാനി സഭ മക്കളുടെ ആവേശമാണ്. മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന കാതോലിക്ക എന്നുള്ള സ്ഥാനനാമം മലങ്കര മക്കൾ എന്നും അഭിമാനത്തോടെയും സ്വാതന്ത്ര്യ ചിന്തയോടുകൂടെയും നെഞ്ചിലേറ്റുന്ന വലിയ സംജ്ഞയാണെന്ന് നമുക്കറിയാം. കാതോലിക്ക സിംഹാസനമെന്ന് കേട്ടാൽ മലങ്കര സഭാ മക്കളെ രോമാഞ്ച കൊണ്ട് നിറയും. അവർക്കെപ്പോഴും അതൊരു ആവേശമാണ്, അവരുടെ ജീവിതത്തിൻ്റെ അസ്തിത്വമായിട്ടവർ കണക്കാക്കുന്നതാണ്. കാതോലിക്ക ദിനം ഒരാഘോഷമായി തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഡിസംബർ ഇരുപത്താറാം തീയതി കൂടിയ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ തീരുമാനങ്ങളനുസരിച്ചാണ്.
കാതോലിക്കാ ദിനം മുപ്പത്താറാം ഞായറാഴ്ച അഥവാ നോമ്പിൻ്റെ ആറാം ഞായറാഴ്ച ആഘോഷിക്കുവാനും അന്ന് ഒരു കാതോലിക്കാ നിധി രൂപീകരിക്കുവാനും ആ അസോസിയേഷൻ്റെ തീരുമാനങ്ങളിലൊന്നാണ്. അപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ മുപ്പത്താറാം ഞായറാഴ്ച ഏപ്രിൽ മാസത്തിൽ കാതോലിക്കാ ദിനം ഇതം പ്രഥമമായി ആഘോഷിക്കുകയും അന്ന് തന്നെ റാവു സാഹിബ് ഒ എം ചെറിയാൻ്റെ നേതൃത്വത്തിൽ കാതോലിക്കാ നിധിയായി മലങ്കര സഭയുടെ ചരിത്രത്തിൽ ഇതം പ്രഥമമായി ഇരുപത്തിരായിരം രൂപ അന്നത്തേത് കളക്ട് ചെയ്യുകയുണ്ടായി. അന്ന് മുതൽ ഇന്ന് വരെ എത്തുമ്പോൾ ഇരുപത്തിരായിരം രൂപ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് കളക്ട് ചെയ്തതെങ്കിൽ ഈ വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിരണ്ട് കോടി രൂപയാണ്. മലങ്കര സഭാ മക്കൾ സഭയെ സ്നേഹിക്കുന്നതിനാൽ സഭയുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും കൈത്താങ്ങൽ നൽകുന്നത് അവരുടെ ചുമതലയായി അവർ മനസ്സിലാക്കും. അതുകൊണ്ട് എല്ലാവരും അവരുടെ ഒരു ദിവസത്തെ വരുമാനം സന്തോഷത്തോടുകൂടി മലങ്കര സഭയ്ക്ക് നൽകുകയാണ്. പള്ളികളിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കോടി രൂപയും വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമായിട്ട് ഏഴ് കോടിയും ചേർന്ന് ഇരുപത്തിരണ്ട് കോടി രൂപ ഈ വർഷം കളക്ട് ചെയ്യുവാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിലെല്ലാ മലങ്കര സഭാ മക്കളും വളരെ ആഹ്ലാദപൂർവ്വം സംബന്ധിക്കുകയും സഹകരിക്കുകയും ചെയ്യുമെന്നുള്ളത് നമുക്ക് ഉത്തമമായ ഉറപ്പുണ്ട്. ദൈവത്തിൻ്റെ സന്നിധിയിൽ കാഴ്ചയായി സമർപ്പിക്കുന്ന ഈ കാതോലിക്കാ ദിനം സഭയുടെ പ്രധാനപ്പെട്ട വരുമാനമാണെന്ന് നമുക്കെല്ലാം അറിയാം. അത് മുഖാന്തരമാണ് നമുക്ക് സഭയിലെ എല്ലാ ആത്മീയ പ്രസ്ഥാനങ്ങളും സെമിനാരികളും മറ്റെല്ലാ കേന്ദ്രീകൃതമായ പ്രവർത്തനങ്ങളും നടത്തുവാൻ സാധിക്കുന്നത്. മാത്രമല്ല, അതിൻ്റെ ഏകദേശം അറുപത് ശതമാനത്തോളം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അനേകം ആളുകൾ കഷ്ടപ്പെടുന്നവർ, പ്രയാസപ്പെടുന്നവർ, ദുഃഖം അനുഭവിക്കുന്നവർ, സാമ്പത്തികമായ പരാധീനത മൂലം വിവാഹം നടത്താൻ സാധിക്കാത്ത കുഞ്ഞുങ്ങൾ, അങ്ങനെ വിവിധ മേഖലകളിലുള്ള വിദ്യാഭ്യാസത്തിലും ഭവന നിർമ്മാണത്തിനും അതുപോലെ വിവിധങ്ങളായിരിക്കുന്ന രോഗങ്ങളാൽ പീഡിക്കപ്പെടുന്നവർക്കും എല്ലാവർക്കും ആശ്വാസം നൽകത്തക്ക രീതിയിലാണ് കാതോലിക്കാ ദിനം ഉപയുക്തമാകുന്നത്. ഈ വർഷം നമ്മളതിനുവേണ്ടി തയ്യാറെടുക്കുമ്പോൾ മലങ്കര സഭാ മക്കളെല്ലാവരും ഏറ്റവും കുറഞ്ഞത് അവരുടെ ഒരു ദിവസത്തെ വരുമാനമെങ്കിലും നൽകുവാൻ തയ്യാറാവണം. അങ്ങനെ സഭയുടെ കൊമ്പുയർത്തുവാൻ നമുക്ക് സാധിക്കണം. മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകത്തിലെ വലിയൊരു സന്ദേശമാണ് പാവപ്പെട്ടവരെ സഹായിക്കുക എന്നുള്ളത്. അദ്ദേഹം അത് നിർവഹിച്ചു, നമുക്ക് മാതൃക കാണിച്ചു തന്നു. മലങ്കര സഭയുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും നമ്മളെന്നും കൈത്താങ്ങലായി നിൽക്കുന്നു. മലങ്കര സഭയുടെ മക്കളെല്ലാവരും അത് സന്തോഷമായി കണക്കാക്കുന്നു. ഓരോ ചില്ലി പൈസയും നമ്മൾ കൊടുക്കുന്നത് സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളും പുഷ്ടിയോടുകൂടെ നടത്തുന്നതിന് ഇടയാകുന്നുണ്ട്. അതിൽ നമുക്ക് അഭിമാനിക്കാം. സഭയുടെ സ്വാതന്ത്ര്യവും തനിമയും നമുക്ക് കാത്തു സൂക്ഷിക്കാം. കാതോലിക്കേറ്റിൻ്റെ വിജയത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കാതോലിക്ക സിംഹാസനം നീണാൾ വാഴട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.